ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ.
മലയോര മേഖലയിൽ അടുത്തിടെ ദിനംപ്രതി കാറ്റിലും മഴയിലും നിരവധി നാശനഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിൽ എയ്യങ്കല്ലിലെ പടിഞ്ഞാറേപ്പുരയിൽ തമ്പായിയുടെ വീടിന് പുറകുവശം ഇടിഞ്ഞ് വലിയ കല്ലുകൾ വന്നിടിച്ച് ഭിത്തി തകർന്നു. കൂടാതെ കിഴക്കേപ്പുരയിൽ സാജന്റെ വീടിന്റെ പുറകുവശത്തെ കരിങ്കൽ കെട്ട് പൂർണ്ണമായി തകരുകയും ചെയ്തു. ഈ മഴക്കാലത്ത് കാലവർഷക്കെടുതിയിൽ മറ്റ് നാശനഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ എടുത്തുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതാണ്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.